സമുദായത്തിന്റെ നിലനിൽപ്പിനും പുരോഗതിക്കും വേണ്ടി ഐക്യത്തോടെ പ്രവർത്തിക്കാൻ സമുദായാംഗങ്ങൾ പരിശ്രമിക്കണമെന്ന് മാനന്തവാടി രൂപതാ മെത്രാൻ മാർ ജോസ് പൊരുന്നേടം. കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ സമിതിയുടെ നേതൃത്വത്തിൽ നടത്തിയ ഏകദിന നേതൃത്വ ശില്പശാല ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു മാർ ജോസ് പൊരുന്നേടം.
സീറോ മലബാർ കത്തോലിക്ക സമുദായം വിവിധ മേഖലകളിൽ കടുത്ത അവഗണന നേരിടുകയാണെന്നും സമുദായത്തിന്റെ നിലനിൽപ്പിനും പുരോഗതിക്കും വേണ്ടി ഐക്യത്തോടെ പ്രവർത്തിക്കാൻ സമുദായാംഗങ്ങൾ പരിശ്രമിക്കണമെന്നും മാനന്തവാടി രൂപതാ മെത്രാൻ മാർ ജോസ് പൊരുന്നേടം ആഹ്വാനം ചെയ്തു. കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ സമിതിയുടെ നേതൃത്വത്തിൽ ദ്വാരക പാസ്റ്ററൽ സെന്ററിലെ മാർ ജേക്കബ് തൂങ്കുഴി നഗറിൽ കത്തോലിക്ക കോൺഗ്രസ് ഇടവക, ഫൊറോന, രൂപതാ നേതാക്കൾക്കായി നടത്തിയ ഏകദിന നേതൃത്വ ശില്പശാല ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു ബിഷപ്പ്. സമുദായത്തിലെ ഭൂരിപക്ഷം വരുന്ന കർഷകരും ചെറുകിട വ്യാപാരികളും പ്രതിസന്ധികളിലൂടെ കടന്നു പോവുകയാണ്. ഭൂമി പ്രശ്നങ്ങൾ, വന്യമൃഗശല്യം, മലയോര മേഖലയിലെ യാത്രാ പ്രശ്നങ്ങൾ, തൊഴിൽ മേഖലയിലെ പ്രശ്നങ്ങൾ, കടുത്ത പ്രതിസന്ധി, രാഷ്ട്രീയ മേഖലയിലെ അവഗണന, ആരോഗ്യ മേഖലയിലെ പ്രതിസന്ധി എല്ലാം തന്നെ ഐക്യത്തോടെ നിന്ന് പരിഹരിക്കാൻ സാധിക്കണമെന്നും ബിഷപ്പ് ആഹ്വാനം ചെയ്തു.
എനിക്ക് താഴെ ഇരിക്കാൻ ഇഷ്ടം, അല്ലേ? നിങ്ങളോടൊക്കെ പറയാറുള്ളത് എനിക്ക് താഴെ ഇരിക്കാൻ ഇഷ്ടം, കാരണം നിങ്ങൾ വളർന്നു വരണം എന്നുള്ളതാണ്. എന്നോട് എന്റെ മുഖത്ത് നോക്കിയിട്ട് ഇങ്ങനെയാണെന്ന് പറഞ്ഞാൽ ചുമ്മാ വിമർശിക്കാൻ മാത്രമല്ല, പറയാൻ ആശയമുണ്ടാകണം, ചെയ്യാൻ തയ്യാറുണ്ടാകണം. ഇത് ഇങ്ങനെയാണ് ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്ന് പറയുമ്പോഴാണ് എനിക്ക് ധൈര്യമുണ്ടാകുന്നതൊക്കെ. എൻ്റെ കൂടെ നിന്ന നേതാക്കന്മാര് അവർ ശരിക്കും നേതാക്കന്മാരായി കഴിഞ്ഞു. എനിക്ക് അവരിൽ നിന്ന് എന്തെങ്കിലും പഠിക്കാനുണ്ടാകണം. ഇവിടെ നിങ്ങൾ പ്രസംഗിക്കുമ്പോൾ എനിക്കെന്തെങ്കിലും പഠിക്കാനുണ്ടാകണം അതിൽ നിന്ന്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് നിങ്ങളുടെ ഈ നേതൃത്വ ശില്പശാല യഥാർത്ഥത്തിൽ നിങ്ങളെല്ലാം ഈ രീതിയിൽ ശക്തീകരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമ്മൾ ഇത്രയും പേര് ശക്തീകരിക്കപ്പെട്ട് ഇടവകളിലേക്ക് ചെന്നാൽ വലിയൊരു ശക്തിയായിട്ട് മാറുന്നത് നമുക്ക് ഈ ലോകത്തെ നന്നാക്കാനായിട്ട് കഴിയും. നമുക്ക് കഴിയില്ല എന്ന് പറഞ്ഞ് നെഗറ്റിവിറ്റിയിലേക്ക് പോകേണ്ട കാര്യമില്ല. ഇരുട്ടിനെ പഴിക്കുന്നത് നല്ലത് ഒരു തിരി തെളിയിച്ച് വെക്കുന്നതാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സന്തോഷത്തോടു കൂടി ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നു.
വരുന്ന ത്രിതല പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പിൽ സീറോ മലബാർ സഭാംഗങ്ങളായ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർക്ക് അർഹമായ പരിഗണന നൽകാൻ ഇടത് വലത് മുന്നണികൾ തയ്യാറാകണമെന്ന് ശില്പശാല അംഗീകരിച്ച രാഷ്ട്രീയ പ്രമേയം രാഷ്ട്രീയ പാർട്ടികളോട് ആവശ്യപ്പെട്ടു. ഉദ്ഘാടന സമ്മേളനത്തിൽ രൂപതാ പ്രസിഡന്റ് ജോൺസൺ തൊഴുത്തുങ്കൽ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി സെബാസ്റ്റ്യൻ പുരയ്ക്കൽ സ്വാഗതവും രൂപതാ ഡയറക്ടർ ഫാദർ ജോബി മുക്കാട്ടുകാവുങ്കൽ മുഖ്യപ്രഭാഷണവും നടത്തി. ശില്പശാലയ്ക്ക് തുടക്കം കുറിച്ചുകൊണ്ട് രൂപതാ വൈസ് പ്രസിഡന്റ് റെനിൽ കഴുതാടിയിൽ പതാക ഉയർത്തി. മാർ ജേക്കബ് തൂങ്കുഴി അനുസ്മരണ സമ്മേളനത്തിൽ ഫാദർ ജെയിംസ് പുത്തൻപറമ്പിൽ അനുസ്മരണ സന്ദേശം നൽകി. Global vice president doctor K P Saju Kollappally അധ്യക്ഷത വഹിച്ചു. 400-ഓളം പ്രതിനിധികൾ ശില്പശാലയിൽ പങ്കെടുത്തു. Shekinah news, Wayanad.